വലിയ യാത്ര നടത്തി ബാപ്പന്റെ സ്ഥാനത്തേക്ക് വരാനുള്ള മോന്റെ യാത്ര. ബാപ്പ അന്ന് മശായിഖന്മാരോടൊക്കെ കൂടി ജീവിച്ച കാലം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ എത്തിയത്. ഇത് നേരെ മൃഗങ്ങൾക്ക് സംരക്ഷണം വേണമെന്ന് നടന്നാൽ ബാപ്പന്റെ സ്ഥാനത്തെത്തുന്നു വെറുതെ വിചാരിക്കുക. ഞാൻ പറയുന്നത് ഈ തസവ്വുഫ് ഇല്ലാത്തത് കൊണ്ടുള്ള അപകടം ആ തങ്ങൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ.
ഇന്ന് പഴയ പോലെ നമ്മളെ വയലിന് ഫലം ചെയ്യുന്നില്ല. ഉണ്ടോ? നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ റിസൾട്ട് പഴയ കാലത്തെ പോലെ വരുന്നില്ല. എന്താണ് ശാസ്ത്രീയമായ ഏതെങ്കിലും നിലക്കുള്ള ആലോചനകളുടെ കുറവോ അല്ലെങ്കിൽ സർക്കുലറുകളുടെ കുറവോ അല്ല. ഞാൻ മനസ്സിലാക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാരെ കൽബിലും തസ്കിയത്ത് പോയിട്ടുണ്ട്. ആ ഒരു തസ്കിയത്ത് എന്ന് പറയുന്നതിനെ തിരിച്ചു കൊണ്ടുവരികയും അതിനെ നമ്മൾ പ്രാധാന്യം കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യപ്പെടുകയും ചെയ്യണം.
അതൊരു വലിയ പോയിന്റാണ്. നമ്മുടെ പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് തസ്കിയത്തും അതുപോലെ തന്നെ തസവ്വുഫൊക്കെ എടുക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പ്രവർത്തകരെ കിട്ടണമെങ്കിൽ ചെയ്യാനുള്ള പണി അതവിടെ ഒന്നുകൂടി ഉറപ്പിക്കണം. അതിനാണ് സമ്മേളനം നടത്തുന്നത്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇവര് വിചാരിച്ചത് ഒരു ദിവസം കൊണ്ട് എല്ലാവർക്കും കലക്കി കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ്. കഴിഞ്ഞിട്ടില്ല. ഇനി വേറൊരു ബാഖവി ഉസ്താദ് പ്രസംഗിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഉസ്താദുമാരെ കഥ വലിയ പരിങ്ങലിലാണെന്നാണ്. പഴയകാലം പോലെയല്ല, തസവ്വുഫിന്റെ അഭാവം നമ്മുടെ ഈ സംഘത്തെ നശിപ്പിക്കുന്നു എന്നതാണ് അവരുടെ കണ്ടെത്തൽ. പറയട്ടെ.
അത്ബാഇ ശൈത്താൻ, പിശാചിന്റെ മക്കളായി പിശാചിന്റെ അനുയായികളായി പോകും. വഹുവ ലാ യശ്ഉറു, അവൻ അറിഞ്ഞിട്ടുണ്ടാവുകയില്ല എന്ന് ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യായിൽ പറയുന്നു. മാത്രമല്ല, വകം മിൻ അമാനി യതഅബു ഫീഹിൽ ഇൻസാനു, എത്ര എത്ര കർമ്മങ്ങളുണ്ട് ഓരോ മനുഷ്യന്മാര് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ത്യാഗം ചെയ്തുകൊണ്ട് അവൻ ചെയ്യുന്നു. വയദുന്നു അന്നഹാ ഖാലിസത്തുൽ വജ്ഹില്ല, അല്ലാഹു തആല വജ്ഹിന് വേണ്ടി നിഷ്കളങ്കമാണ് നിഷ്കപടമാണ് എന്നവൻ വിശ്വസിക്കുന്നു. പക്ഷെ വയകൂനു ഫീഹാ മഗ്റൂറ, അവൻ അതിൽ ചതിയിൽപ്പെട്ടിട്ടുണ്ടാകും. അവൻ ചതിയപ്പെട്ടിട്ടുണ്ടാകും. ലിഅന്നഹു ലാ യറാ വജ്ഹൽ ആഫത്തി, അതിലെ ദുരന്തം എന്താണ്, അതിലെ ആഫത്ത് എന്താണെന്ന് അവൻ മനസ്സിലാക്കിയിട്ടുണ്ടാകൂല. അങ്ങനെ ഇമാം ഗസാലി പറയുന്നു, വാശദ്ദുൽ ഖൽഖി തഅറുദൻ ലിഹാദിൽ ഫിത്ന, ഈ വിഷമങ്ങൾക്ക് വിധേയമാകുന്ന ഏറ്റവും വലിയ വിഭാഗം അൽ ഉലമാ, താലിമീങ്ങൾ, ഉലമാക്കളെ നമ്മളാണ്. ഇമാം ഗസാലി പറയാണ്. കാരണം ഫൈനൽ ബാഇസ ലിൽ അക്സരീന അലാ നശ്രിൽ ഇൽമ, ഇൽമിനെ പ്രചരിപ്പിക്കുവാനും പ്രഭാഷണം നടത്താനും പ്രബോധനം നടത്താനും സ്ഥാപനമുണ്ടാക്കുവാനും ലേഖനം എഴുതുവാനും പുസ്തകം രചിക്കാനുമെല്ലാം ഉലമാക്കളെ പ്രേരിപ്പിക്കുന്നത് ലദ്ദത്തുൽ ഇസ്തിലാ, എന്ന നേതൃത്വം എന്ന ആ ഒരു ലദ്ദത്ത്, ആ ഒരു രസം അവരനുഭവിക്കുന്നുണ്ട്. ചെയ്യുന്ന സ്തുതി പാഠനം അവരിഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിശാച് ഇങ്ങനെ പറയും, നീ നീ അള്ളാഹുവിനെ ഇൽമ നശ്റിയാണ്, നീ അള്ളാഹുവിന്റെ ഇൽമാണ് പ്രചരിപ്പിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ് പ്രചോദിപ്പിക്കുകയും ചെയ്യും. ഇവനാണെങ്കിലോ അള്ളാഹുവിന്റെ റസൂലിന്റെ വഴിയിൽ നിന്ന് തെന്നി മാറിപ്പോകും. അതുകൊണ്ട് അശദ്ദുൽ ഖൽഖി തഅറുദൽ ലിഹാദിഹിൽ ഫിത്നതി അൽ ഉലമാഉ, ഇതിലേക്ക് ഏറ്റവും വിധേയമാകുന്നത് ഉലമാക്കളാണ്. മാത്രമല്ല,
വളരെ ശരിയാണത്. കാരണം ഒരു ആലിമാണെങ്കിൽ ആ ആലിമ പ്രസംഗിക്കുമ്പോ അല്ലെങ്കിൽ ഓതുമ്പോ നിസ്കരിക്കുമ്പോ ഈ അമലിലൊക്കെ ഇസ്തിഅല, അതായത് ഞാൻ ഇതിലൊക്കെ ഏറ്റവും ഉന്നതനായ ഒരാളാണ് എന്ന തോന്നൽ വരും. അമലുകൾ നശിക്കും. എന്ത് കാര്യം ചെയ്തിട്ടും കാര്യമല്ല. ഒരവസരം കൂടി ഞാൻ മുമ്പിൽ കൊടുക്കാൻ. ഒരു പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ദർസിലെ രണ്ടാമത് ഹദീസാണ്. പൊന്മളയിൽ നിന്നാണ് ഇപ്പൊ ഇതൊക്കെ കിട്ടേണ്ടത് എന്നുള്ളതാണ് അതിലും വലിയ രസം. ഏതായാലും അദ്ദേഹം അടുത്തൊരു പോയിന്റ് കൂടി പറയട്ടെ. ആ
നമ്മൾ ഉച്ചത്തിൽ ഖുത്ബ ഓതുകയാണ്, ഉച്ചത്തിൽ ദുആ ചെയ്യുകയാണ്, ഓതുകയാണ്. മറ്റുള്ള ആൾ ശല്യം ചെയ്യുന്നുണ്ടോ ഇല്ലേ, മസ്ബൂക്കിന് ശല്യമുണ്ടോ ഇല്ലേ, ഈ മഹ്മൂമിന് ശല്യമുണ്ടോ ഇല്ലേ എന്ന് നോക്കുന്നില്ല. കല്യാണത്തിന് തലേന്നൊന്നും പിന്നെ മയക്കുമതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയണ്ട. പൊതുവെ സാധാരണക്കാരെ സാധാരണക്കാരെ ആളുകൾ പോലും ഇതെല്ലാം ഒരു കാട്ടിക്കൂട്ടലായിട്ടുണ്ടോ എന്ന് തോന്നുന്ന ഒരു ദുരവസ്ഥയിലേക്ക് പ്രബോധന വിഭാഗം മാറിയിട്ടുണ്ടോ എന്ന നേതൃത്വത്തിന്റെ ആശങ്കയാണ് ഉലമാക്കളെ വിളിച്ച് വിളിച്ചു വരുത്തിക്കൊണ്ടുള്ള ഇഖ്ലാസും പ്രകടന പരിധി എന്ന വിഷയം വെക്കാനുള്ള ചേതോവികാരം.
അതാ സമ്മേളനം വെക്കാനുള്ള കാരണം ഇപ്പൊ മനസ്സിലായില്ലേ? എന്താ പറഞ്ഞ്? സാധാരണക്കാരായ ആളുകൾക്ക് വരെ ഈ ഉലമാക്കൾ ചെയ്യുന്നതൊരു കാട്ടിക്കൂട്ടലാണ് എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നിലവാരം തകരുകയാണ്. അതുകൊണ്ട് അതിനൊരു പരിഹാരമുണ്ടാക്കാനാണ് നമ്മൾ ഈ തസവ്വുഫ് സമ്മേളനം വിളിച്ചത്. ഇനിയാണ് അതിന്റെ ഇപ്പൊ അവര് എത്തി നിൽക്കുന്ന പോയിന്റിലേക്ക് വരികയാണ്. ശരിക്കും മനസ്സിലാക്കൂ, അതിന്റെ പരിഹാരമൊക്കെ ഓരോന്ന് നമ്പറിട്ട് തസവ്വുഫ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരും. അതിനു മുമ്പ് ഒരു കാര്യം ഇപ്പൊ തീരുമാനമായല്ലോ, മനസ്സിന്റെ ശുദ്ധി ഏറ്റവും പ്രധാനമാണ്. തസ്കിയത്ത്, തസവ്വുഫ് ഇതില്ലാതെ മുന്നോട്ട് പോയാൽ അമലുകൾ നിഷ്ഫലമാണ്. സംഘടനാ പ്രവർത്തനം വരെ അവതാളത്തിലായി. തസവ്വുഫിന്റെ അനിവാര്യത വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ ഈ തസവ്വുഫ് എങ്ങനെ ഉണ്ടാക്കാം?
ഒരു ദിവസം ഹജ്ജ് ഹൗസിൽ സമ്മേളനം വിളിച്ചു കൂട്ടി എല്ലാവരും കൂടി കട്ടൻ ചായയും ബിസ്ക്കറ്റും കുടിച്ചു പിരിഞ്ഞാൽ കിട്ടുന്നതാണോ തസവ്വുഫ്? തസവ്വുഫ് ഉണ്ടാക്കാൻ എന്താ നിങ്ങൾ ചെയ്തത്? എന്താ ചെയ്യേണ്ടത്? ഞാൻ ശംസുൽ ഉലമയിലേക്ക് തന്നെ വരികയാണ്. ശംസുൽ ഉലമ മാതൃകയുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. മനസ്സിന്റെ ഹൃദയത്തിന്റെ സ്ഫുടം ചെയ്ത അവസ്ഥയ്ക്ക് എന്താ വേണ്ടത്? ആരുമായിട്ടുള്ള ബന്ധമാണ് വേണ്ടത്? ശംസുൽ ഉലമ നേരത്തെ അത് എഴുതി വച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ശംസുൽ ഉലമയുടെ വാക്കുകൾ കേട്ടോളൂ. തസവ്വുഫ് ഉണ്ടാകണമെങ്കിൽ എന്ത് വേണമെന്ന് ഉലമാ പറയട്ടെ.
അത് ചെയ്യും എന്ന്. അങ്ങനെ സംസ്കരിക്കുന്ന ജനങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്ന ആ പ്രവൃത്തി ആ പ്രവൃത്തി നിന്നു പോകാൻ പാടില്ല. അത് ഖിയാം വരെ ഈ ഉമ്മത്തിൽ ഉണ്ടാവണം. അതിന്റെ ആളുകൾ അത് ചെയ്തുകൊണ്ട് നിൽക്കും. അതാണ് മഹാന്മാരായ മശായിഖുകളെ ചെയ്യുന്ന പ്രവൃത്തി. ആ മഹത്തുക്കൾ അള്ളാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൊണ്ടിട്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തി ആ പ്രവൃത്തിയാണത്. അതാണ് ഖുത്ബുൽ അഖ്താബ് തങ്ങളും മറ്റും പറഞ്ഞില്ലേ? എന്ത് പറഞ്ഞു? കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽഭകം പറഞ്ഞു. ഒരു കുപ്പിന്റെ അകത്തുള്ള സാധനം പോലെ ഹൃദയത്തിന്റെ ഉള്ളിൽ കാണാൻ കഴിയും. അതിന്റെ മാലിന്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയായി ശുദ്ധീകരിക്കുന്നു. ആ പറഞ്ഞാൽ ആത്മശുദ്ധീകരണം നടത്തുക. ഈ പ്രവൃത്തി ഒഴിച്ചുകൂടാത്തല്ലേ? അത് ഒഴിച്ചുകൂടാതെ വേണ്ടെങ്കിൽ പിന്നെ യുസക്കിയും എന്നുള്ള റസൂൽ കൊണ്ടുവന്ന ആ കാര്യം ആ കാര്യം നഷ്ടപ്പെട്ടു പോയെന്ന് പറയണ്ടേ? ഏ ആ നിലക്കുള്ള മഹത്തുക്കൾ ഔലിയാക്കൾ ആയിരിക്കുങ്ങൾ മഹാന്മാരായ മശായിഖുകളെ അവർ നിലവിൽ ഉണ്ടെന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് വിശ്വസിക്കുന്നതോ നീ സമ്മതിക്കുന്നോ ഇല്ലേ? അത് വള്ളഹനക്ക് ഈ വാക്കുകൾ വേണ്ടേ? പിന്നെ എന്ത് കൊട്ടാരിയെത്താണ്ട ഈ പറയുന്നത്?
എന്താ ശംസുൽ ഉലമ പറഞ്ഞത്? ഹൃദയത്തെ സംസ്കരിക്കുന്നവരാണ് മശായിഖന്മാർ. തസവ്വുഫിന്റെ അനിവാര്യത തസവ്വുഫ് സമ്മേളനത്തിൽ നിങ്ങൾ കേട്ടു. ഇനി അതിനുള്ള വഴി എന്താ? എന്താ വഴി? കുഫിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാന്യ നിങ്ങളെ കൽഭാഗമെന്നോവർ. ഹൃദയത്തിന്റെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ അറിഞ്ഞ് അതിന് ചികിത്സിക്കാൻ പറ്റുന്ന മഹാരഥന്മാർ. ആ ഔലിയാക്കളുമായി മശായിഖന്മാരുമായി ബന്ധം വേണം. ആ ബന്ധത്തിലൂടെയാണ് തസ്കിയത്ത്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ശുദ്ധീകരണം നടക്കുന്നത്. അതതിന്റെ അടിസ്ഥാനമാണ്.